നമ്മുടെ ആലുവയിലെ എടത്തല ചൂണ്ടിയിലൊരു വീട്ടിൽ ടൈല് പൊളിഞ്ഞ പാമ്പിനെ കൊണ്ടുവന്ന് പറഞ്ഞ കോള് വന്നേ. അടിയിലുണ്ട്, നമുക്ക് നോക്കാം. കിട്ടാനുള്ള സാധ്യത ചെറുതാണ് പാമ്പ്, ചേര മുറിക്കണമെന്നാണ്. ബാക്കി എടുത്തേണ്ടത് പറയാം.
നിശ്ചയം വേണ്ടേ? വാ വാ ഇവിടെ സുമല
ആ,
രാത്രി പുറത്തേക്ക് വിടാൻ പറഞ്ഞു. ഞാൻ വാ.
കൈ വെറുതെ. ഈ അത് ഇതിൻ്റെ അടിയിൽ വെച്ചോ, ഇതിൻ്റെ അടിയിലാണ്.
പൊക്കാമങ്ങാട്
ആ
അയ്യോ,
അറിയില്ല.
ഓ, ഇതിനെ പിടിച്ച് ഒഴിവാക്കണം, അതിൻ്റെ ആവശ്യമില്ല കേട്ടാ.
ഏ
കാരണം ഇതുള്ളത് നല്ലതാണ്. ഇവിടെ ചേരുണ്ടെങ്കിലേ നല്ലതാണ്, വേറെ പാമ്പുകളൊന്നും കാര്യമായിട്ട് ഉണ്ടാവില്ല.
ഏ ഏ അതെ
ഇവിടെ തന്നെ വരാൻ നല്ലത്, ഇവിടെ തന്നെ വരാൻ നല്ലത്.
അതെ. ഏ
ആ
കാരണം മറ്റു വിഷപ്പാമ്പുകളേക്ക് ഇത് കഴിക്കും.
അതെ. അപ്പൊ എന്ത് ചെയ്യാനാ?
ചേര വിഷമില്ലാത്ത പാമ്പാണ്.
എവിടെ വേണമെങ്കിൽ മറ്റേ.
ഇവിടെ തന്നെ വിട്ടു, ഇവിടെ ഇവിടെ നടന്നോട്ടെ, ഒന്നും ചെയ്യണ്ട.
ആ ഉം.
നേരത്തെ ഒരു മൂർഖൻ വന്നായിരുന്നു ഇവിടെ
മൂർഖൻ വന്നായിരുന്നു.
ഏ
കുറച്ച് നാൾ മുമ്പ്.
നമ്മളിതിരുന്ന് സിറ്റ് ഔട്ടിൽ മൂർഖൻ.
ഇതുണ്ടെങ്കിലേ അത്യാവശ്യം വലിയൊരു ചേര ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള ഈ പറഞ്ഞ പോലെ മറ്റു വിഷപ്പാമ്പിൻ്റെ കുഞ്ഞാണെങ്കിലും എലിയൊക്കെ തന്നെ കഴിച്ചോളും.
ഏ ഏ ഏ ഏ ആ.
ഇതുള്ളതല്ല,
എന്നിട്ട് ഞങ്ങക്ക് പേടിയാ. ഒരു ദിവസം മൂർഖൻ.
അത് ഇതായിട്ട് യാതൊരു ബന്ധവുമില്ല.
വാ
ആ ആ.
ഇവിടെ തന്നെ തുറന്നു പറഞ്ഞാൽ നല്ലത്.
അപ്പൊ എവിടെ?
ആണോ? എവിടെ തുറന്നിടാൻ പറ്റിയ നല്ല സ്ഥലം?
ഇത് കാലിപ്പറമ്പാണത്.
ആ.
ആ
ആ ആ ആ എന്നാ.
ഇവിടെ ഇട്ട് ഇവിടെ നടന്നിട്ട് എന്താ വെച്ചാൽ ഞങ്ങൾ പിടിക്കണ്ടെന്ന് പറയുന്ന സാധനത്തിനൊക്കെ.
ആ ആ പോയിക്കോ.
വേണ്ട.
ഓക്കെ, അപ്പൊ ഇതിനെ നമ്മൾ ഇവിടെ തന്നെ തുറന്നു പറയാം,
ഹലോ,
ആ ആ കുഴപ്പം വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
വേറെ കുഴപ്പമില്ല, ധൈര്യമായിട്ട് കിട്ടും ചേരണത്.
ആ ആ എന്നാ അങ്ങോട്ട് നീക്കി അവിടെ തന്നെ നിച്ചിരാണ്
ഉം.
ഏ
കൊട മാമ.
ആ.
വാങ്ങ
അവിടെ പോയിട്ടില്ല.
വാ. നീ
ചെല്ലടാ.
നീ ഇവിടെ താമസിക്കുന്നത് ക്ലാസ് വന്നിട്ടുണ്ടോ?
ആ പോയിക്കോട്ടെ.
ഓക്കെ, നമ്മളെ അതിനെടുത്ത് ഇവിടെ തന്നെ തുറന്നിട്ടുണ്ട്. ചേരുണ്ടെങ്കിലുള്ള ഗുണങ്ങൾ അവരെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി. ഒരു ചേരപ്പാമ്പുണ്ടെന്നുണ്ടെങ്കിൽ മറ്റു പാമ്പുകളുടെ സാന്നിധ്യം കുറയും. പിന്നെ അത് മാത്രമല്ല എലിയുടെ ശല്യം കുറയും. അതുകൊണ്ട് ഇവിടെ തന്നെ തൊട്ടടുത്ത പറമ്പിൽ തന്നെ റിലീസ് ചെയ്തിട്ടുണ്ട്. Okay, bye bye.